ഏവർക്കും We Win PSCയുടെ പുതിയൊരു യൂട്യൂബ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് കോൺസ്റ്റിറ്റ്യൂഷനിലെ ഗവൺമെന്റിന്റെ ഘടകങ്ങൾ എന്ന ഭാഗവുമായി ബന്ധപ്പെട്ട് വരുന്ന SCERT ചാപ്റ്ററാണ്. അപ്പോൾ ഈ ഒരു ഭാഗം അല്ലെങ്കിൽ ഈ ഒരു ചാപ്റ്റർ പഠിക്കുന്നതോടെ നമ്മൾ ആ ഒരു സെക്ഷൻ ഫുള്ളായിട്ട് കവർ ചെയ്യുന്നതാണ്. ഗവൺമെന്റിന്റെ ഘടകങ്ങൾ എന്ന് പറയുന്നത് ആ ഒരു ഭാഗത്തിലെ ആദ്യം തന്നെ കൊടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു ചാപ്റ്ററിൽ ആദ്യം തന്നെ കൊടുത്തിരിക്കുന്നത് മൂന്ന് ചിത്രങ്ങളാണ്. ആദ്യത്തെ ചിത്രം എന്ന് പറയുന്നത് ഏതാണ്? നമ്മുടെ പാർലമെന്റ് മന്ദിരമാണ്. രണ്ടാമത്തെ ചിത്രം എന്ന് പറയുന്നത് രാഷ്ട്രപതിയുടെ ഔദ്യോഗിക വസതിയാണ്. മൂന്നാമത്തെ ചിത്രം സുപ്രീം കോടതിയാണ്. അപ്പോൾ ഗവൺമെന്റിന്റെ ഘടകങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന മൂന്ന് ചിത്രങ്ങളാണ് പാഠത്തിന്റെ ആദ്യം തന്നെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പാർലമെന്റിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ എന്താണ്? നിയമനിർമ്മാണം സഭ സമ്മേളിക്കുന്ന മന്ദിരമാണ് ഏത്? പാർലമെന്റ്. ഇന്ത്യയുടെ നിയമനിർമ്മാണ സഭ സമ്മേളിക്കുന്ന പാർലമെന്റ് മന്ദിരം. രണ്ടാമത്തെ ചിത്രം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാര്യനിർവഹണ വിഭാഗത്തിന്റെ ഭാഗമായിട്ടുള്ള രാഷ്ട്രപതിയുടെ ഔദ്യോഗിക വസതിയാണ്. മൂന്നാമത്തെ നീതിന്യായ വ്യവസ്ഥയുടെ പരമോന്നത സുപ്രീം കോടതി സമുച്ചയമാണ്. ഇവ മൂന്നും ഗവൺമെന്റിന്റെ മൂന്ന് ഘടകങ്ങളുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളാണ്. അപ്പോൾ ഇവ മൂന്നും ഗവൺമെന്റിന്റെ മൂന്ന് ഘടകങ്ങളുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളാണ്. എല്ലാ ജനാധിപത്യ രാജ്യങ്ങളും ഗവൺമെന്റിന് മൂന്ന് ഘടകങ്ങളുണ്ട്. ഏതൊക്കെയാ മൂന്ന് ഘടകങ്ങൾ? ഇമ്പോർട്ടൻ്റ് ആണ്. ഏതൊക്കെയാ മൂന്ന് ഘടകങ്ങൾ? നിയമനിർമ്മാണം, കാര്യനിർവഹണ വിഭാഗം, നീതിന്യായ വിഭാഗം. അപ്പോൾ ഗവൺമെന്റിന്റെ മൂന്ന് ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഏതൊക്കെയാണ്? നിയമനിർമ്മാണ വിഭാഗം, കാര്യനിർവഹണ വിഭാഗം, നീതിന്യായ വിഭാഗം. അതായത് legislative section, executive section and judiciary section. അപ്പോൾ ഗവൺമെന്റിന്റെ മൂന്ന് വിഭാഗങ്ങളാണിത്, ലെജിസ്ലേറ്റീവ്, എക്സിക്യൂട്ടീവ് ആൻഡ് ജുഡീഷ്യറി. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടൊരു ചിത്രമാണ് ഇവിടെ താഴെ കൊടുത്തിരിക്കുന്നത്. ഗവൺമെന്റിന്റെ നിയമനിർമ്മാണ വിഭാഗം. നിയമനിർമ്മാണ വിഭാഗം എന്ന് പറയുമ്പോൾ എന്താണ്? നിയമങ്ങൾ നിർമ്മിക്കുകയാണ് അവിടെ ചെയ്യുന്നത്. അപ്പോൾ ലെജിസ്ലേറ്റീവ് വിഭാഗത്തിൽ എന്താ ചെയ്യുന്നത്? നിയമങ്ങൾ നിർമ്മിക്കുകയാണ് ചെയ്യുന്നത്. എക്സിക്യൂട്ടീവ് വിഭാഗത്തിൽ, അതായത് കാര്യനിർവഹണ വിഭാഗത്തിൽ എന്താ ചെയ്യുന്നത്? നിയമങ്ങൾ എക്സിക്യൂട്ട് ചെയ്യുക ചെയ്യുന്നത്, അതായത് നിയമങ്ങൾ നടപ്പാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിയമങ്ങളെ വ്യാഖ്യാനിക്കുന്ന അല്ലെങ്കിൽ നിയമങ്ങളെ സംരക്ഷിക്കുന്ന വിഭാഗമാണ് ഏത്? നീതിന്യായ വിഭാഗം. അപ്പോൾ ഗവൺമെന്റിന്റെ മൂന്ന് ഘടകങ്ങൾ എന്ന് പറയുന്നത് നിയമനിർമ്മാണ വിഭാഗം, കാര്യനിർവഹണ വിഭാഗം, നീതിന്യായ വിഭാഗം. നിയമനിർമ്മാണ വിഭാഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിയമങ്ങൾ നിർമ്മിക്കുന്നവരാണ്. കാര്യനിർവഹണ വിഭാഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിയമങ്ങൾ നടപ്പിലാക്കുന്നവരാണ്. നീതിന്യായ വിഭാഗം എന്ന് പറയുന്നത് നിയമങ്ങൾ സംരക്ഷിക്കുന്നവരാണ് അല്ലെങ്കിൽ നിയമങ്ങൾ വ്യാഖ്യാനിക്കുന്നവരാണ്. കിട്ടിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഗവൺമെന്റിന്റെ മൂന്ന് ഘടകങ്ങൾ എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? കാര്യനിർവഹണ വിഭാഗം എക്സിക്യൂട്ടീവ്, നീതിന്യായ വിഭാഗം ജുഡീഷ്യറി, അതുപോലെ തന്നെ നിയമനിർമ്മാണ വിഭാഗം ലെജിസ്ലേറ്റീവ്. ഇനി അടുത്തത് നമുക്കിവിടെ ഇന്ത്യയിലെ ഗവൺമെന്റ് എന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് ഒരു പിക്ചറിൽ. അപ്പോൾ അതിൽ പറഞ്ഞിട്ടുണ്ട് ഇന്ത്യയിലെ ഗവൺമെന്റ് മൂന്ന് തരത്തിലാണ് ഉള്ളത്. ഏതൊക്കെ തരത്തിലുള്ളത്? നിയമനിർമ്മാണ വിഭാഗമുണ്ട്, കാര്യനിർവഹണ വിഭാഗമുണ്ട്, നീതിന്യായ വിഭാഗമുണ്ട്. അപ്പോൾ നിയമനിർമ്മാണ വിഭാഗം അല്ലെങ്കിൽ ലെജിസ്ലേറ്റീവ് സെക്ഷനിൽ വരുന്ന ഭാഗം ആരൊക്കെയാണ്? രാഷ്ട്രപതി, ലോകസഭ, രാജ്യസഭ. അപ്പോൾ ലെജിസ്ലേറ്റീവ് വിഭാഗത്തിലെ അല്ലെങ്കിൽ നിയമനിർമ്മാണ വിഭാഗത്തിൽ വരുന്ന ആൾക്കാരൊക്കെയാണ്? രാജ്യസഭ, ലോകസഭ, രാഷ്ട്രപതി. കാര്യനിർവഹണ വിഭാഗത്തിൽ, അതായത് എക്സിക്യൂട്ടീവ് സെക്ഷനിൽ വരുന്നതാണ് രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി, മന്ത്രിസഭ, ഉദ്യോഗസ്ഥ വൃന്ദം. അപ്പോൾ നിയമം എക്സിക്യൂട്ട് ചെയ്യുന്ന ആൾക്കാർ, നിയമം നടപ്പാക്കുന്നവരാരൊക്കെയാന്ന് പറയുമ്പോൾ രാഷ്ട്രപതി വരുന്നുണ്ട്, ഉപരാഷ്ട്രപതി വരുന്നുണ്ട്, പ്രധാനമന്ത്രി വരുന്നുണ്ട്, മന്ത്രിസഭ വരുന്നുണ്ട്, ഉദ്യോഗസ്ഥ വൃന്ദം വരുന്നുണ്ട്. അപ്പോൾ അതൊരു പെർമനന്റും ഉണ്ട്, ടെമ്പററി ഉണ്ട്. അപ്പോൾ ഈ രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി, മന്ത്രിസഭ എന്നൊക്കെ പറയുന്നത് ടെമ്പററി ആണ്. അവരൊരു പാർട്ടിയുടെ ബേസിസിൽ വരും, കുറച്ച് ഒരു ലിമിറ്റേഷൻ ഉണ്ട്, ഒരു 5 വർഷം അങ്ങനെ ഒരു കാലാവധി ഉണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പോകും. പക്ഷേ ഉദ്യോഗസ്ഥ വൃന്ദം എന്ന് പറയുന്നത് പെർമനന്റ് ആയിട്ടുള്ള എക്സിക്യൂട്ടീവ്സ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ ടെമ്പററി ഉണ്ട്, പെർമനന്റ് ഉണ്ട്. ടെമ്പററിയിൽ വരുന്നതാണ് രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി, മന്ത്രിസഭയൊക്കെ. പെർമനന്റ് ആയിട്ട് വരുന്നതാണ് ഉദ്യോഗസ്ഥ വൃന്ദം. ഇനി അടുത്ത് വരുന്നത് നീതിന്യായ വിഭാഗം, ജുഡീഷ്യറി. അതിൽ വരുന്ന നമുക്കറിയാം സുപ്രീം കോടതി, ഹൈക്കോടതി, ജില്ലാ കോടതി, സബ് കോടതി, മുൻസിഫ്, മജിസ്ട്രേറ്റ് കോടതികൾ. അപ്പോൾ ഇതാണ് ഗവൺമെന്റിന്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത്. ഏതൊക്കെയാ? നിയമനിർമ്മാണ വിഭാഗം, കാര്യനിർവഹണ വിഭാഗം, നീതിന്യായ വിഭാഗം. നിയമനിർമ്മാണ വിഭാഗത്തിൽ ആരൊക്കെ വരിക? രാഷ്ട്രപതി വരുന്നുണ്ട്, ലോകസഭ വരുന്നുണ്ട്, രാജ്യസഭ വരുന്നുണ്ട്. പാർലമെന്റിൽ എന്തൊക്കെയാണുള്ളത്? രാഷ്ട്രപതിയും ലോകസഭ, രാജ്യസഭ എന്നീ രണ്ട് സഭകളും ഉൾക്കൊള്ളുന്നതാണ് ഇന്ത്യയിലെ പാർലമെന്റ്. അപ്പൊ ഇന്ത്യയിലെ പാർലമെന്റിലെ ആരൊക്കെ ഉണ്ടായിരിക്കും? രാഷ്ട്രപതിയുണ്ട്, ലോകസഭയുണ്ട്, രാജ്യസഭയുണ്ടായിരിക്കും. രാജ്യസഭയെ ഉപരിസഭയെന്നും ലോകസഭയെ അധോസഭയെന്നും വിളിക്കുന്നു. അപ്പൊ ഇവിടെ രാജ്യസഭ എന്ന് പറയുന്നത് ഉപരിസഭ എന്നും ലോകസഭ എന്ന് ലോകസഭ അധോസഭ എന്നും അറിയപ്പെടുന്നു. രണ്ട് സഭകളുള്ളതിനാൽ ഇതിനെ ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭ എന്ന് പറയുന്നു. ഇംഗ്ലീഷിലെ ബൈക്യാമറലിസം എന്ന് പറയും. അപ്പോൾ ഇന്ത്യ സെൻട്രൽ ലെവൽ എന്താണ്? ബൈക്യാമറലാണ്. ഓക്കെ, നിയമം നിർമ്മിക്കുന്നവരാണ്. അപ്പോൾ നമുക്കറിയാം നിയമം നിർമ്മിക്കാനുള്ള അധികാരം ആർക്കാണുള്ളത്? പാർലമെന്റിനാണുള്ളത്. അപ്പോൾ പാർലമെന്റ് എന്ന് പറഞ്ഞാൽ ആരാണ്? രാഷ്ട്രപതി, രാജ്യസഭ, ലോകസഭ. ഒരു നിയമം നടപ്പിലാക്കുമ്പോൾ ആദ്യം ഏതെങ്കിലും ഒരു സഭയിൽ അവതരിപ്പിക്കണം അല്ലെ? രാജ്യസഭയിലോ ലോകസഭയിലോ അവതരിപ്പിച്ച് അത് പാസ്സായതിനു ശേഷം എന്താണ് രാഷ്ട്രപതി ഒപ്പുവെക്കുന്നതോട് കൂടിയിട്ടാണ് നിയമം വരുന്നത്. അപ്പോൾ നിയമം ഉണ്ടാക്കുന്നവരില്ല, നിയമനിർമ്മാണ വിഭാഗത്തിൽ വരുന്നത് രാജ്യസഭയും ലോകസഭയും രാഷ്ട്രപതിയായിരിക്കും. കാര്യനിർവഹണം, നിയമം നടപ്പിലാക്കുന്നതിൽ വരുന്നത് രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി, മന്ത്രിസഭ, അതുപോലെ തന്നെ ഉദ്യോഗസ്ഥ വൃന്ദം. അവരൊക്കെയാണ് ഇതിൽ വരുന്നത്, എക്സിക്യൂട്ടീവ്സിൽ വരുന്നത്. നീതിന്യായ വിഭാഗത്തിൽ എന്താ? നിയമത്തെ പ്രൊട്ടക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ വ്യാഖ്യാനിക്കുന്നവർ, നിയമത്തിന് ഡെഫിനിഷൻ കൊടുക്കുന്നവരാണ്. അപ്പോൾ അവർ എന്ന് പറയുന്നത് എന്താണ്? നീതിന്യായ വിഭാഗം, ജുഡീഷ്യറി, അതായത് കോടതികളെ വരിക. അപ്പോൾ പരമോന്നത കോടതി എന്ന് പറയുന്നത് സുപ്രീം കോടതിയാണ്. ഹൈക്കോടതി പിന്നെ വരും, ജില്ലാ കോടതി, സബ് കോടതി, മുനിസിപ്പൽ കോടതി, മജിസ്ട്രേറ്റ് കോടതികളാണ് ആ ഒരു വിഭാഗത്തിന്റെ കീഴിൽ വരുന്നത്. മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി നിയമനിർമ്മാണ വിഭാഗം ഇന്ത്യയുടെ നിയമനിർമ്മാണ വിഭാഗം പാർലമെന്റ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പൊ രാജ്യസഭ ഉപരിസഭയെന്നും ലോകസഭ അധോസഭയെന്നും അറിയപ്പെടുന്നു. ഈ രണ്ട് സഭകളുള്ളതിനാൽ ഇതിനെ ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭ എന്ന് പറയുന്നു. ഓക്കെ, കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഇനി ഇവിടെ നമ്മൾ പറയുന്നത് രാജ്യസഭ, ലോകസഭ, അതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ ചിത്രം കൊടുത്തിട്ടുണ്ട്, രാജ്യസഭയുടെ ഹാൾ കൊടുത്തിട്ടുണ്ട്, ലോകസഭയുടെ ഹാൾ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, രാജ്യസഭയുടെ ഹാളും കൊടുത്തിട്ടുണ്ട്, ലോകസഭയുടെ ഹാളും കൊടുത്തിട്ടുണ്ട്. രാജ്യസഭയിലെ തെരഞ്ഞെടുക്കപ്പെട്ട 238 അംഗങ്ങളുണ്ടായിരിക്കും. രാജ്യസഭയിൽ തെരഞ്ഞെടുക്കപ്പെട്ട 238 അംഗങ്ങളുണ്ട്. നോമിനേറ്റ് ചെയ്ത എത്ര അംഗങ്ങളുണ്ടായിരിക്കും? 12 അംഗങ്ങളുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ എലക്റ്റഡ് അംഗങ്ങൾ എന്ന് പറയുന്നത് 238-ഉം നോമിനേറ്റഡ് അംഗങ്ങൾ എന്ന് പറയുന്നത് 12-ഉം ആയിരിക്കും. സംസ്ഥാനങ്ങളുടെ കൗൺസിൽ എന്നറിയപ്പെടുന്നത് ഏതാണ്? രാജ്യസഭയാണ്. അപ്പോൾ രാജ്യസഭ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? സംസ്ഥാനങ്ങളുടെ കൗൺസിൽ എന്നറിയപ്പെടുന്നു. സ്ഥിരം സഭയാണ് ഇത് രാജ്യസഭ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് കാലാവധി ഒന്നുമില്ല രാജ്യസഭയ്ക്ക്, അതുകൊണ്ട് തന്നെ സ്ഥിരം സഭ എന്നറിയപ്പെടുന്നു.
ഉപരാഷ്ട്രപതിയാണ് ഇവിടെ അധ്യക്ഷനായിട്ടുള്ളത്. ഇവിടെ അധ്യക്ഷം വഹിക്കുന്നത് ഉപരാഷ്ട്രപതിയായിരിക്കും. അപ്പൊ രാജ്യസഭയുടെ പോയിന്റ്സ് ആണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്? രാജ്യസഭയിൽ തെരഞ്ഞെടുക്കപ്പെട്ട, അതായത് എലക്റ്റഡ് മെമ്പേഴ്സ് എന്ന് പറയുന്നത് 238 ആയിരിക്കും. നോമിനേറ്റഡ് മെമ്പേഴ്സ് എന്ന് പറയുന്നത് 12 ആണ്. സംസ്ഥാനങ്ങളുടെ കൗൺസിൽ എന്നറിയപ്പെടുന്നു. സ്ഥിരം സഭയാണ്. അധ്യക്ഷൻ എന്ന് പറയുന്നത് ആരായിരിക്കും? ഉപരാഷ്ട്രപതിയായിരിക്കും. ഇനി ലോകസഭേനെ പറ്റിയിട്ടാണ് പറയുന്നത്. ലോകസഭയിൽ തെരഞ്ഞെടുക്കുന്ന 543 അംഗങ്ങളുണ്ട്. അപ്പോൾ എലക്റ്റഡ് മെമ്പേഴ്സ് എന്ന് പറയുന്നത് 543 ആണ്. നോമിനേറ്റഡ് മെമ്പേഴ്സ് എന്ന് പറയുന്നത് എത്രയാണ്? 2 ആണ്. നാമനിർദ്ദേശം ചെയ്യപ്പെടുന്ന അംഗങ്ങൾ എന്ന് പറയുന്നത് എത്രയാണ്? 2 അംഗങ്ങളാണ്. ഇതറിയപ്പെടുന്നത് ജനപ്രതിനിധി സഭ എന്നാണ്. അപ്പൊ ജനപ്രതിനിധി സഭ എന്നറിയപ്പെടുന്നത് ഏതാണ്? ലോകസഭയാണ്. എത്ര വർഷമാണ് കാലാവധി? 5 വർഷമാണ് കാലാവധി. ഇതിന്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത് ആരായിരിക്കും? സ്പീക്കർ ആയിരിക്കും. അപ്പൊ ഇത്രയും പോയിന്റ്സ് ആണ് നമ്മുടെ ലോകസഭേനെ പറ്റി പറയുന്നത്. അപ്പൊ ലോകസഭ എന്ന് പറയുന്നത് ജനങ്ങൾ നേരിട്ട് തെരഞ്ഞെടുക്കുന്നു, അതുകൊണ്ടാണ് ജനപ്രതിനിധി സഭ എന്നറിയപ്പെടുന്നത്. ജനങ്ങൾ നേരിട്ട് തെരഞ്ഞെടുക്കുന്ന 543 അംഗങ്ങളുണ്ട്. ഇപ്പൊ അടുത്ത് നടന്നത് എന്താണ്? ലോകസഭ ഇലക്ഷനാണ്. അപ്പോൾ ഓരോ അംഗങ്ങളെയും നമ്മൾ എന്താ ചെയ്യുന്നത്? നേരിട്ട് തെരഞ്ഞെടുക്കുകയാണ് അല്ലെ? അപ്പൊ ജനങ്ങൾ നേരിട്ട് തെരഞ്ഞെടുക്കുന്ന 543 അംഗങ്ങൾ, നോമിനേറ്റഡ് അംഗങ്ങളുടെ എണ്ണം എത്രയാണെന്ന് ചോദിക്കുമ്പോൾ 2. അതുകൊണ്ട് തന്നെ ജനങ്ങൾ നേരിട്ട് തെരഞ്ഞെടുക്കുന്നതുകൊണ്ട് തന്നെ ജനപ്രതിനിധി സഭ എന്നാണ് അറിയപ്പെടുന്നത്. ഓക്കെ, ഇതിന് കാലാവധി ഉണ്ട്, 5 വർഷമാണ് കാലാവധി. ഇതിന്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത് ആരായിരിക്കും? സ്പീക്കർ ആയിരിക്കും. അപ്പൊ ഇത്രയും പോയിന്റ്സ് കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇവിടെ രാഷ്ട്രപതി ലോകസഭയും തമ്മിലുള്ളൊരു കമ്പാരിസൺ ആണ് ഇവിടെ പറയുന്നത്. ഇനി അടുത്ത് വരുന്നത് രാഷ്ട്രപതി എന്ന് പറയുന്നത് പാർലമെന്റ് അംഗമല്ല. രാഷ്ട്രപതി എന്ന് പറയുന്നത് പാർലമെന്റ് അംഗമല്ല, എന്നാൽ അദ്ദേഹം പാർലമെന്റിന്റെ അവിഭാജ്യ ഘടകമാണ്. അപ്പോൾ പാർലമെന്റിലെ അംഗത്വം ആർക്കില്ല? രാഷ്ട്രപതിക്കില്ല. രാഷ്ട്രപതി എന്ന് പറയുന്നത് ലോകസഭയിലോ രാജ്യസഭയിലോ അംഗത്വം ഉള്ള ആളല്ല. അപ്പൊ അദ്ദേഹം പാർലമെന്റ് അംഗമല്ല, പക്ഷേ പാർലമെന്റിന്റെ അവിഭാജ്യ ഘടകമാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഡ്യൂട്ടീസ് എന്തൊക്കെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാർലമെന്റ് സമ്മേളനം വിളിക്കുക, സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുക, ബില്ലുകൾക്ക് അംഗീകാരം നൽകുക എന്നീ ചുമതലകൾ നിർവഹിക്കുന്നതിനാലാണ് രാഷ്ട്രപതി ഇന്ത്യൻ പാർലമെന്റിന്റെ ഭാഗമാകുന്നത്. അപ്പോൾ രാഷ്ട്രപതി എന്ന് പറയുന്നത് പാർലമെന്റിന്റെ അംഗമല്ല, പക്ഷെ അദ്ദേഹം പാർലമെന്റിന്റെ അവിഭാജ്യ ഘടകമാണ്. പാർലമെന്റ് സമ്മേളനം വിളിച്ചുകൂട്ടുക, സംയുക്ത സമ്മേളനത്തിനെ അഭിസംബോധന ചെയ്യുക, ബില്ലുകൾക്ക് അംഗീകാരം നൽകുക എന്നീ ചുമതലകൾ വഹിക്കുന്നതിനാൽ അദ്ദേഹത്തിന് പാർലമെന്റിന്റെ അവിഭാജ്യ ഘടകം എന്ന് പറയാം. ഓക്കെ, ഇനി അടുത്തത് പാർലമെന്റിന്റെ ചുമതലകൾ എന്തൊക്കെയാണ്? ഓക്കെ, അപ്പൊ നമുക്കറിയാം പാർലമെന്റ് എന്തിനു വേണ്ടിയിട്ടാണ്? നിയമം നിർമ്മിക്കുക അല്ലെ? പാർലമെന്റിന്റെ ചുമതല എന്ന് പറയുന്നത് നിയമനിർമ്മാണമാണ്. അപ്പൊ നിയമനിർമ്മാണത്തിന് പാർലമെന്റിന്റെ 2 സഭകളുടെയും അംഗീകാരം ആവശ്യമാണ്. ഇമ്പോർട്ടന്റ് ആണ് പാർലമെന്റിന്റെ ചുമതലകൾ. നിയമനിർമ്മാണമാണ് പാർലമെന്റിന്റെ പ്രധാന ചുമതല. നിയമനിർമ്മാണത്തിന് പാർലമെന്റിന്റെ 2 സഭകളുടെയും അംഗീകാരം ആവശ്യമാണ്. ഏതൊക്കെ സഭകളാ? ലോകസഭയുടെയും രാജ്യസഭയുടെയും. ലോകസഭയും രാജ്യസഭയും വെവ്വേറെ സമ്മേളിച്ചാണ് നിയമനിർമ്മാണത്തിൽ പങ്കെടുക്കുന്നത്. ഇപ്പൊ രാജ്യസഭയും ലോകസഭയും കൂടി ഒരുമിച്ചല്ല സമ്മേളിക്കണത്. രാജ്യസഭയും ലോകസഭയും വെവ്വേറെ സമ്മേളിച്ച് തന്നെ നിയമനിർമ്മാണത്തിൽ പങ്കെടുക്കണം. അതായത് രാജ്യസഭയിൽ ബില്ല് അവതരിപ്പിച്ച് കഴിഞ്ഞാൽ അവിടെ പാസ്സാക്കണം. അത് കഴിഞ്ഞ് ലോകസഭയിലും ബില്ല് അവതരിപ്പിച്ച് അവിടെയും പാസ്സാക്കണം. വെവ്വേറെ സമ്മേളിച്ച് ബില്ലുകൾ പാസ്സാക്കണം. അതാണ് ഉദ്ദേശിക്കുന്നത്. നിയമത്തിന്റെ കരട് രൂപത്തിനെയാണ് നമ്മൾ എന്ത് പറയുക? ബില്ല് എന്ന് പറയുക. അതായത് ഒരു നിയമം വരുന്നുണ്ടെങ്കിൽ അതിന്റെ ആ ഒരു ചെറിയൊരു ഡ്രാഫ്റ്റ് അല്ലെങ്കിൽ ഒരു ചെറിയൊരു വിവരണ രൂപത്തിനെയാണ് നമ്മൾ എന്ത് പറയുക? ബില്ല് എന്ന് പറയുക. ഒരു സാധാരണ ബില്ല് ഇമ്പോർട്ടന്റ് ആണ്, സ്റ്റേറ്റ്മെന്റ് ഭാഗത്ത് ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ചോദിക്കും. ഒരു സാധാരണ ബില്ല് പാർലമെന്റിന്റെ ഏത് സഭയിലും ആദ്യം അവതരിക്കുക. ഓക്കെ, സാധാരണ ബില്ലാണെങ്കിൽ പാർലമെന്റിന്റെ ഏത് സഭയിലും ആദ്യം അവതരിപ്പിക്കുക. ഓക്കെ, അപ്പോൾ ബില്ല് ആദ്യം അവതരിപ്പിക്കുന്ന സഭയെ ഒന്നാം സഭ എന്നും രണ്ടാമത് പരിഗണിക്കുന്ന സഭയെ രണ്ടാം സഭ എന്ന് വിളിക്കാം. രണ്ട് സഭകളിലും ബില്ല് വിവിധ ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നു. അപ്പോൾ സാധാരണ ബില്ലാണെങ്കിൽ പാർലമെന്റിന്റെ ഏത് സഭയിൽ വേണമെങ്കിലും അവതരിപ്പിക്കാം, ആദ്യം അവതരിപ്പിക്കാം. രാജ്യസഭയിൽ വേണമെങ്കിൽ രാജ്യസഭയിൽ അവതരിപ്പിക്കാം, ലോകസഭയിൽ വേണമെങ്കിൽ ലോകസഭയിൽ അവതരിപ്പിക്കാം. ബില്ല് ആദ്യം അവതരിപ്പിക്കുന്ന സഭയെ ഒന്നാം സഭ എന്ന് വിളിക്കും, രണ്ടാമത് അവതരിപ്പിക്കുന്ന സഭയെ രണ്ടാം സഭ എന്ന് വിളിക്കും. ഓക്കെ, അപ്പോൾ ഇവിടെ ബില്ല് ഇവിടെ പാർലമെന്റിൽ അവതരിപ്പിക്കുകയാണ്. അപ്പോൾ ഒന്നാം സഭയിൽ ഒന്നാം വായന കഴിയുന്നുണ്ട്, രണ്ടാം വായന കഴിയുന്നുണ്ട്, മൂന്നാം വായന കഴിയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം എന്താണ്? രണ്ടാം സഭയിൽ അത് അവിടെ പാസ്സായി വിചാരിക്കും. അവിടെ പാസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടാം സഭയിൽ വീണ്ടും ഒന്നാം വായന, രണ്ടാം വായന, മൂന്നാം വായന. അപ്പോൾ അവിടെയും പാസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണ്? പ്രസിഡന്റിന് അധികാരം കിട്ടുന്നു. അപ്പോൾ ഇതാണ് ആ ഒരു പ്രൊസീജിയർ. സാധാരണ ഒരു ബില്ല് അവതരിപ്പിക്കണമെങ്കിൽ ഏതെങ്കിലും ഒരു സഭയിൽ ആദ്യം അവതരിപ്പിക്കും. അവിടെ ഒന്നാം വായന, രണ്ടാം വായന, മൂന്നാം വായന കഴിഞ്ഞ് അവിടെ ബില്ല് പാസ്സാക്കും. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ സഭയിലും ഇതുപോലെ ഒന്നാം വായന, രണ്ടാം വായന, മൂന്നാം വായന കഴിഞ്ഞിട്ട് അവിടെ ബില്ല് പാസ്സാക്കും. എന്നിട്ട് അവസാനം എന്ത് ചെയ്യും? പ്രസിഡന്റ് അംഗീകരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് എന്ത് സാധാരണ ബില്ല് പാർലമെന്റിൽ അവതരിപ്പിക്കുന്നതും പ്രസിഡന്റിന്റെ അംഗീകാരം കിട്ടുന്നതും. ഓക്കെ, അപ്പോൾ ഒരു ബില്ല് നിയമമാകുന്നതിന് വിവിധ ഘട്ടങ്ങൾ നമുക്ക് പരിശോധിക്കാം. ഒരു ബില്ല് നിയമമാകുന്നതിന്റെ വിവിധ ഘട്ടങ്ങളാണ് നമ്മളിനി നോക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഒന്നാം വായന നമ്മൾ പറഞ്ഞു, ഒന്നാം വായന, പിന്നെ ബില്ല് അവതരിപ്പിക്കുന്നു. രണ്ടാം വായന, ബില്ലിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ഓരോ വകുപ്പും പ്രത്യേകം ചർച്ച ചെയ്ത് പാസ്സാക്കുകയോ മാറ്റം വരുത്തുകയോ നിരാകരിക്കുകയോ ചെയ്യുന്നു. മൂന്നാം വായന, ബില്ല് മൊത്തമായി പാസ്സാക്കുകയോ നിരാകരിക്കുകയോ ചെയ്യുന്നു. അപ്പോൾ ഒന്നാം വായനയിലെ ബില്ല് അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. രണ്ടാം വായനയിലെ ബില്ലിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഓരോ വകുപ്പും പ്രത്യേക ചർച്ച ചെയ്ത് പാസ്സാക്കുക, അല്ലെങ്കിൽ അതിൽ വല്ല മാറ്റം വരുത്തുക, അല്ലെങ്കിൽ അത് വേണ്ടെന്ന് വെക്കുക. മൂന്നാം വായന എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബില്ല് മൊത്തമായി പാസ്സാക്കും, അല്ലെങ്കിൽ അത് വേണ്ടെന്ന് വെക്കുകയും ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഒന്നാം വായന, രണ്ടാം വായന, മൂന്നാം വായന, ഇങ്ങനെ ബില്ലിന് മൂന്ന് ഘട്ടങ്ങളുണ്ട്. ഓക്കെ, ഒന്നാം സഭ പാസ്സാക്കി കഴിഞ്ഞാൽ സഭാധ്യക്ഷന്റെ സാക്ഷ്യപത്രത്തോടെ ബില്ല് രണ്ടാം സഭയുടെ പരിഗണനയ്ക്ക് അയക്കുന്നു. രണ്ടാം സഭയിലും മുകളിൽ പറഞ്ഞ മൂന്ന് ഘട്ടങ്ങളുണ്ട്. അതായത് ഒന്നാം വായന, രണ്ടാം വായന, മൂന്നാം വായന. ബില്ല് രണ്ട് സഭകളിലും പാസ്സാക്കി കഴിഞ്ഞാൽ രാഷ്ട്രപതിയുടെ അംഗീകാരത്തിനായി സമർപ്പിക്കുന്നു. രാഷ്ട്രപതി ഒപ്പുവെക്കുന്നതോടെ ബില്ല് നിയമമായി മാറുന്നു. അപ്പൊ ഇതൊക്കെയാണ് ആ പ്രൊസീജിയർ. ഒന്നാം സഭയിലെ ഒന്നാം വായന, രണ്ടാം വായന, മൂന്നാം വായന. അത് കഴിഞ്ഞാൽ സഭാധ്യക്ഷന്റെ സാക്ഷ്യപത്രത്തോടെ അത് രണ്ടാം സഭയിലേക്ക് കൈമാറും. അവിടെ ഇതേപോലെ ഒന്നാം വായന, രണ്ടാം വായന, മൂന്നാം വായന കഴിഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രപതിയുടെ അംഗീകാരത്തിനായി സമർപ്പിക്കും.
രാഷ്ട്രപതി ഒപ്പുവെക്കുന്നതോടെ ബില്ല് നിയമമായിട്ട് മാറുന്നു. ഇപ്പൊ രണ്ട് സഭകൾക്കും ഇടയിൽ ബില്ലിനെ സംബന്ധിച്ച് ചില അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ ജോയിന്റ് സിറ്റിങ്ങിലൂടെ എന്ത് ചെയ്യും? തീരുമാനമെടുക്കാൻ ശ്രമിക്കും. പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനം വിളിച്ചു കൂട്ടുന്നത് ആരായിരിക്കും? രാഷ്ട്രപതിയായിരിക്കും. ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ജോയിന്റ് സിറ്റിംഗ് വിളിച്ചു കൂട്ടുന്നത് അല്ലെങ്കിൽ പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനം വിളിച്ചു കൂട്ടുന്നത് ആരായിരിക്കും? രാഷ്ട്രപതിയായിരിക്കും. ലോകസഭാ സ്പീക്കറുടെ അധ്യക്ഷതയിലായിരിക്കും സംയുക്ത സമ്മേളനം ചേരുക. അപ്പൊ ജോയിന്റ് സിറ്റിംഗിന്റെ അധ്യക്ഷൻ ആരായിരിക്കും എന്ന് ചോദിക്കുകയാണെങ്കിൽ ലോകസഭാ സ്പീക്കറായിരിക്കും. രാജ്യസഭയുടെ അധ്യക്ഷൻ എന്ന് പറയുന്നത് ഉപരാഷ്ട്രപതിയാണ്. ലോകസഭയുടെ അധ്യക്ഷൻ എന്ന് പറഞ്ഞാൽ ലോകസഭാ സ്പീക്കറാണ്. അപ്പൊ ഇവർ തമ്മിൽ രണ്ടുപേരും തമ്മിലുള്ള ജോയിന്റ് സിറ്റിംഗിൽ അധ്യക്ഷത വഹിക്കുന്നത് ആരായിരിക്കും? ലോകസഭാ സ്പീക്കറായിരിക്കും. ഇനി ധനബില്ല്. സാധാരണ ബില്ലിന്റെ കാര്യമാണ് നമ്മൾ ഇതുവരെ പറഞ്ഞത്. ഇനി പറയുന്നത് ധനബില്ലാണ്. സാധാരണ നിയമനിർമ്മാണത്തിന് സ്വീകരിച്ചുള്ള നടപടിക്രമം അല്ല ധനബില്ലിലുള്ളത്. എന്താണ് ധനബില്ല്? അപ്പൊ ധനബില്ല് എന്താണെന്നാണ് ഇവിടെ പറയുന്നത്. പൊതുഖജനാവിലേക്കുള്ള ധനസമാഹരണം, പണത്തിന്റെ വിനിയോഗം എന്നിവയുമായി ബന്ധപ്പെട്ട ബില്ലുകളാണ് ധനബിൽ. അപ്പൊ ധനബിൽ എന്ന് പറഞ്ഞാൽ എന്താണ്? പൊതുഖജനാവിലേക്കുള്ള ധനസമാഹരണം, പണത്തിന്റെ വിനിയോഗം, എന്നിവയുമായി ബന്ധപ്പെട്ട ബില്ലുകളാണ് ധനബിൽ എന്ന് പറയുന്നത്. ഒരു ധനബിൽ ലോകസഭയിൽ മാത്രമേ ആദ്യം അവതരിപ്പിക്കാൻ പാടുള്ളൂ എന്ന് ഭരണഘടന അനുശാസിക്കുന്നുണ്ട്. സാധാരണ ബില്ലാണെങ്കിൽ നമുക്ക് ലോകസഭയിലോ രാജ്യസഭയിലോ അവതരിപ്പിക്കാം. പക്ഷേ ധനബില്ലാണെങ്കിൽ നമുക്ക് ലോകസഭയിൽ മാത്രമേ അവതരിപ്പിക്കാൻ പാടുള്ളൂ. ലോകസഭ പാസാക്കി കഴിഞ്ഞാൽ ധനബില്ലാണെന്ന സ്പീക്കറുടെ സാക്ഷ്യപത്രത്തോടെ രാജ്യസഭയിലേക്ക് അയക്കുന്നു. ഓക്കെ, അപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞു മണി ബില്ലിന്റെ കാര്യമാണ് പറയണത്. അപ്പൊ മണി ബിൽ എന്ന് പറയുമ്പോൾ എന്താണ്, എന്താ ഉദ്ദേശിക്കുന്നത്? പൊതുഖജനാവിലേക്കുള്ള ധനസമാഹരണം, പണത്തിന്റെ വിനിയോഗം, ഇതൊക്കെ ബന്ധപ്പെട്ട ബില്ലാണ് ധനബില്ല്. ധനബില്ല് ആദ്യം അവതരിപ്പിക്കുക എവിടെയാന്നാ പറഞ്ഞത്? ലോകസഭയിലെ. ലോകസഭയിൽ മാത്രമേ ആദ്യം അവതരിപ്പിക്കാൻ പാടുള്ളൂ. ലോകസഭ പാസാക്കി കഴിഞ്ഞാൽ ധനബില്ലാണെന്നുള്ള സ്പീക്കറുടെ സാക്ഷ്യപത്രത്തോടെ രാജ്യസഭയിലേക്ക് അയക്കുന്നു. ഓക്കെ, ധനബില്ലാണെന്ന സാക്ഷ്യപത്രത്തോടെ രാജ്യസഭയിലേക്ക് അയക്കുന്ന ഈ ബില്ല് 14 ദിവസത്തിനുള്ളിൽ രാജ്യസഭ നിർദ്ദേശങ്ങൾ സഹിതം ലോകസഭയിലേക്ക് തിരിച്ചയക്കേണ്ടതാണ്. അപ്പൊ എത്ര ദിവസമാണ് കയ്യിൽ വെക്കാൻ പറ്റുള്ളൂ? 14 ദിവസം. അപ്പൊ ലോകസഭ പാസ്സാക്കിയ ഈ ബില്ല് രാജ്യസഭയുടെ കയ്യിൽ വെക്കുന്നത് എത്ര ദിവസമാണ്? 14 ദിവസം. 14 ദിവസത്തിനുള്ളിൽ രാജ്യസഭ ഈ ഒരു ബില്ല് ലോകസഭയിലേക്ക് തിരിച്ച് അയക്കണം. ലോകസഭയ്ക്ക് രാജ്യസഭയുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുകയോ തള്ളിക്കളയുകയോ ചെയ്യാം. ഓക്കെ, അപ്പൊ ലോകസഭയ്ക്ക് രാജ്യസഭ വേണമെങ്കിൽ അതിന് ബില്ലിന് അനുകൂലമായിട്ട് തീരുമാനമെടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ബില്ലിനെ എതിർത്തുകൊണ്ട് തീരുമാനമെടുക്കുകയാണെന്നുണ്ടെങ്കിലും രണ്ട് തീരുമാനമാണെങ്കിലും ലോകസഭയ്ക്ക് അത് സ്വീകരിക്കാം അല്ലെങ്കിൽ തള്ളിക്കളയാം. അപ്പൊ അതിൽ പൂർണ്ണ സ്വാതന്ത്ര്യം ആർക്ക് കിട്ടുന്നുണ്ട്? ലോകസഭയ്ക്ക് കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പൊ ലോകസഭയിൽ പാസ്സാകുന്ന ഈ ഒരു ധനബില്ല് രാജ്യസഭയിലേക്ക് അയക്കുന്നു. രാജ്യസഭയിൽ 14 ദിവസത്തിനുള്ളിൽ രാജ്യസഭ എന്ത് ചെയ്യണം? തിരിച്ച് ലോകസഭയിലേക്ക് തന്നെ അയക്കണം. ലോകസഭയ്ക്ക് രാജ്യസഭയുടെ നിർദ്ദേശങ്ങൾ വേണമെങ്കിൽ സ്വീകരിക്കാം, അല്ലെങ്കിൽ വേണ്ടെന്ന് വയ്ക്കാം. ഓക്കെ, അപ്പൊ ഈ നിയമനിർമ്മാണം മാത്രമല്ല പാർലമെന്റ് ചുമതല, പിന്നെ ഏതൊക്കെയാണ് ചുമതല എന്നാണ് ചോദിക്കുന്നത്. ഓക്കെ, അപ്പൊ കാര്യനിർവഹണ വിഭാഗത്തെ നിയന്ത്രിക്കുന്നുണ്ട്. അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് ചുമതലയുണ്ട്. കാര്യനിർവഹണ വിഭാഗത്തിനെ നിയന്ത്രിക്കുന്നുണ്ട്. അതുപോലെ തെരഞ്ഞെടുപ്പ് ചുമതല, ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള അധികാരമുണ്ട്.
അപ്പോൾ പാർലമെന്റിന്റെ മൂന്ന് ചുമതലകൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എക്സിക്യൂട്ടീവ് വിഭാഗത്തിനൊന്ന് കൺട്രോൾ ചെയ്യുക, തെരഞ്ഞെടുപ്പ് എലക്ഷൻ പ്രൊസീജിയറിന്റെ ഒരു ഫംഗ്ഷൻ ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ഭരണഘടനാ ഭേദഗതി ചെയ്യാനുള്ള അധികാരം ആർക്ക് തന്നെയാണ്? പാർലമെന്റിന് തന്നെയാണ്. അപ്പോൾ കാര്യനിർവഹണ വിഭാഗത്തെ നിയന്ത്രിക്കുക എന്ന് പറയുമ്പോൾ അതിൽ വരുന്നതാണ് ചോദ്യങ്ങൾ ഉന്നയിക്കാനുള്ള അധികാരമുണ്ട്, ബില്ലുകളും പ്രമേയങ്ങളും ചർച്ച ചെയ്യാനുള്ള അധികാരം, അതുപോലെ അവിശ്വാസ പ്രമേയം അംഗീകരിക്കുകയോ നിരസിക്കുകയോ ചെയ്യാനുള്ള അധികാരം ആർക്കുണ്ട്? പാർലമെന്റിനുണ്ട്. അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് ചുമതല വരുന്നതാണ് രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി എന്നിവയുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചുമതലകൾ. ഭരണഘടനാ ഭേദഗതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭരണഘടനാ ഭേദഗതി ചെയ്യാനുള്ള അധികാരം ആർക്കാണുള്ളത്? പാർലമെന്റിനാണുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് പാർലമെന്റിന്റെ ഫങ്ഷൻസ് എന്ന് പറയുന്നത്. കിട്ടിയെന്ന് വിചാരിക്കുന്നു. അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്നത് സംസ്ഥാന നിയമസഭയാണ്. അപ്പോൾ അതിനു മുമ്പ് പാർലമെന്റുമായി ബന്ധപ്പെട്ട കുറച്ച് സമ്മേളനങ്ങൾ നമ്മളിവിടെ പറയുന്നുണ്ട്. പാർലമെന്റ് സമ്മേളനങ്ങൾ എന്ന് പറയുമ്പോൾ പാർലമെന്റിന്റെ രണ്ട് സമ്മേളനങ്ങൾക്കിടയിൽ 6 മാസത്തിൽ കൂടുതൽ ഇടവേള ഉണ്ടാവരുതെന്ന് ഭരണഘടന അനുശാസിക്കുന്നു. അതായത് രണ്ട് സമ്മേളനങ്ങൾക്കിടയിൽ, അതായത് 6 മാസത്തിനുള്ളിൽ വീണ്ടും സമ്മേളിക്കണം, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ രണ്ട് സമ്മേളനങ്ങൾക്കിടയിൽ 6 മാസത്തിൽ കൂടുതൽ ഇടവേള ഉണ്ടാവരുത്. എല്ലാ വർഷവും ഇന്ത്യൻ പാർലമെന്റ് 3 തവണ സമ്മേളിക്കുന്നു. ഓക്കെ, എല്ലാ വർഷവും ഇന്ത്യൻ പാർലമെന്റ് എത്ര തവണ സമ്മേളിക്കുന്നു? 3 തവണ സമ്മേളിക്കുന്നു. വർഷകാല സമ്മേളനം, ശീതകാല സമ്മേളനം, വേനൽക്കാല സമ്മേളനം എന്നൊക്കെയാണ് ഇത് അറിയപ്പെടുന്നത്. രാജ്യസഭ ചില സാഹചര്യങ്ങളിൽ 4 സമ്മേളനങ്ങൾ ചേരാറുണ്ട്. ഓക്കെ, അപ്പോൾ പാർലമെന്റ് സമ്മേളനങ്ങൾ രണ്ട് സമ്മേളനങ്ങൾക്കിടയിലുള്ള ആ ഒരു ടൈം ഡ്യൂറേഷൻ എന്ന് പറയുന്നത് 6 മാസത്തിൽ കൂടുതലാവാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുന്നത്? 6 മാസത്തിൽ കൂടുതലാവാൻ പാടില്ല. അതുപോലെ തന്നെ എല്ലാ വർഷവും ഇന്ത്യൻ പാർലമെന്റ് 3 തവണ സമ്മേളിക്കുന്നു. ഓക്കെ, എല്ലാ വർഷവും ഇന്ത്യൻ ഗവൺമെന്റ് 3 തവണ സമ്മേളിക്കുന്നു. ശീതകാല സമ്മേളനം, വർഷകാല സമ്മേളനം, വേനൽക്കാല സമ്മേളനം എന്നീ പേരുകളാണ് ഇത് അറിയപ്പെടുന്നത്. ഓക്കെ, ഇനി അടുത്തത് ചോദ്യോത്തര വേള. പാർലമെന്റ് ഒരു ദിവസത്തെ നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നത് ചോദ്യോത്തര വേളയോടുകൂടിയാണ്. ഓക്കെ, പാർലമെന്റിൽ ഒരു ദിവസത്തെ നടപടിക്രമം ആരംഭിക്കുന്ന ഇതിലെ ക്വസ്റ്റ്യൻ അവർ അല്ലെങ്കിൽ ചോദ്യോത്തര വേളയിലൂടെയാണ്. എല്ലാ ദിവസവും 11 മണിക്ക് സമ്മേളനം ആരംഭിക്കും. തുടർന്നുള്ള ഒരു മണിക്കൂർ ഭരണപരമായ ഏത് വിഷയത്തിലും അംഗങ്ങൾക്ക് ചോദ്യം ഉന്നയിക്കാം. അപ്പോൾ എല്ലാ ദിവസവും 11 മണിക്കാണ് സമ്മേളനം ആരംഭിക്കുക. അപ്പോൾ ഒരു മണിക്കൂർ 11 തൊട്ടിട്ട് 12 മണി വരെ അംഗങ്ങൾക്ക് ഭരണപരമായ ഏത് വിഷയത്തിലും ചോദ്യങ്ങൾ ചോദിക്കാം. ചോദ്യങ്ങൾക്ക് അതാത് വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിമാർ മറുപടി നൽകും. സംസ്ഥാന നിയമങ്ങൾ സമ്മേളിക്കുന്ന സമയക്രമം ഇതിൽ നിന്ന് വ്യത്യസ്തമാണ്. ഇത് നമ്മൾ പറയുന്നത് പാർലമെന്റിന്റെ കാര്യമാണ്. സംസ്ഥാന നിയമസഭകളാണെങ്കിൽ വ്യത്യാസം ഉണ്ടായിരിക്കും. ശൂന്യവേള 12 മണിക്ക് ചോദ്യോത്തര വേള അവസാനിക്കും. അപ്പൊ നമ്മൾ 11 മണിക്ക് ചോദ്യങ്ങൾ ചോദിച്ചു, 12 മണിക്ക് എന്താണ് ചോദ്യോത്തര വേള അവസാനിച്ചു അല്ലെ. ചോദ്യോത്തര വേളയ്ക്ക് ശേഷം മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുള്ള അജണ്ടയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പുള്ള ചെറിയ സമയത്തിനെയാണ് നമ്മൾ എന്ത് പറയുക? ശൂന്യവേള എന്ന് പറയുക. അതായത് 11 മണിക്ക് ചോദ്യം ചോദിച്ചു തുടങ്ങി 12 മണിക്ക് അവസാനിച്ചു. പിന്നെ എന്താണ്? പിന്നെ നമ്മൾ അജണ്ടേനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങണേക്കാൾ മുമ്പുള്ള ഒരു ചെറിയൊരു ഇന്റർവെൽ, ചെറിയൊരു സമയത്തിനെയാണ് നമ്മൾ ശൂന്യവേള എന്ന് പറയുന്നത്. സമയം 12 മണിയാകുന്നതിനാലാണ് ഈ പേരിൽ അറിയപ്പെടുന്നത്.
അടിയന്തര പ്രമേയം, ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയം തുടങ്ങിയവ പരിഗണനയ്ക്ക് വരുന്നത് ഈ സമയത്തായിരിക്കും. അടിയന്തര പ്രമേയം, ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയം തുടങ്ങിയവ പരിഗണനയ്ക്ക് വരുന്നത് ഈ സമയത്തായിരിക്കും. ശൂന്യവേള 5 മുതൽ 15 മിനിറ്റ് വരെ ദൈർഘ്യം ഉണ്ടാവാറുണ്ട്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചോദ്യോത്തരവേള കഴിഞ്ഞു അജണ്ടയിലേക്ക് പോകാനുള്ള ആ ഒരു 5 മിനിറ്റ് സംസാരം അതാണ് ഉദ്ദേശിക്കുന്നത്. അത് ചിലപ്പോൾ 5 മിനിറ്റോ അല്ലെങ്കിൽ 15 മിനിറ്റ് വരെ ദൈർഘ്യം ഉണ്ടാകാറുണ്ട്. സംസ്ഥാന നിയമനിർമ്മാണ സഭ, സ്റ്റേറ്റ് ലെജിസ്ലേച്ചറിനെ പറ്റിയിട്ടാണ് നമ്മൾ ഇനി നോക്കുന്നത്. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും നിയമനിർമ്മാണ സഭകളുണ്ട്. സംസ്ഥാന ഗവൺമെന്റിന്റെ പരിധിയിൽ വരുന്ന വിഷയങ്ങളിൽ നിയമനിർമ്മാണം നടത്തുന്നത് ആരാണ്? ഇങ്ങനെയുള്ള സംസ്ഥാന നിയമ നിർമ്മാണ സഭകളായിരിക്കും. അപ്പോൾ ഇന്ത്യയിലെ ഭൂരിഭാഗം സംസ്ഥാനങ്ങളിലും നിയമനിർമ്മാണ വിഭാഗത്തിന് ഒരു സഭ മാത്രമേ ഉണ്ടാകുള്ളൂ. ഒരു സഭ മാത്രമുള്ള നിയമനിർമ്മാണ സഭയെ ഏകമണ്ഡല നിയമനിർമ്മാണ സഭയെന്ന് വിളിക്കുന്നു. അപ്പോൾ കേരളമൊക്കെ എന്താണ്? ഏകമണ്ഡല നിയമനിർമ്മാണ സഭയാണ്. ഒരൊറ്റ മണ്ഡലം മാത്രമേ കേരളത്തിലുള്ളൂ. ചുരുക്കം ചില സംസ്ഥാനങ്ങളിൽ ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭകളുണ്ട്. അപ്പോൾ അവിടെ രണ്ട് നിയമനിർമ്മാണ സഭകളുണ്ട്. ലെജിസ്ലേറ്റീവ് അസംബ്ലി ഉണ്ടായിരിക്കും, ലെജിസ്ലേറ്റീവ് കൗൺസിലും ഉണ്ടായിരിക്കും. ഓക്കെ, ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭകളുള്ള സംസ്ഥാനങ്ങൾ ഏതാണെന്നാണ് ഇനി പറയുന്നത്. ബീഹാർ, ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, കർണാടക, ആന്ധ്രാപ്രദേശ്, തെലുങ്കാന, ജമ്മു കാശ്മീർ എന്നീ സംസ്ഥാനങ്ങളിൽ രണ്ട് സഭകളുണ്ട്. അധോസഭയെ നിയമസഭ എന്നും ഉപരിസഭയെ നിയമസമിതി എന്നും വിളിക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ ബീഹാർ, ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, കർണാടക, ആന്ധ്രാപ്രദേശ്, തെലുങ്കാന അത്ര നോക്കിയാൽ മതി. അങ്ങനെ 6 സംസ്ഥാനങ്ങളിൽ എന്തുണ്ട്? ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭകളുണ്ട് എന്ന് പഠിച്ചു വെച്ചാൽ മതി. ജമ്മു കാശ്മീർ യൂണിയൻ ടെറിട്ടറിയായി മാറിയിട്ടുണ്ടല്ലോ, അത് നോക്കേണ്ട ആവശ്യമില്ല. ബീഹാർ, ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, കർണാടക, ആന്ധ്രാപ്രദേശ്, തെലുങ്കാന. അപ്പോൾ 6 സംസ്ഥാനങ്ങളിലെ ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭകളാണെന്ന് നോക്കിയാൽ മതി. ഓക്കെ, ഇനി അടുത്ത് നമ്മൾ പറയുന്നത് കാര്യനിർവഹണ വിഭാഗമാണ്, എക്സിക്യൂട്ടീവ്. ഓക്കെ, ഇപ്പോൾ ലെജിസ്ലേച്ചർ പറഞ്ഞു, അതിനുശേഷം നമ്മൾ പറയുന്നത് കാര്യനിർവഹണ വിഭാഗം, എക്സിക്യൂട്ടീവ്. മുകളിൽ തന്നിരിക്കുന്ന വാർത്തകൾ വായിച്ചല്ലേ? ഏതൊക്കെ വാർത്തകളാണ്? പാചകവാത സബ്സിഡിക്ക് ആധാർ നിർബന്ധമാക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചു. പ്രവാസി വോട്ടിന് കേന്ദ്രാനുമതി. ഭക്ഷ്യസുരക്ഷാ ബിൽ നടപ്പാക്കുന്നത് വൈകും. ഈ വർഷം മുതൽ ആദർശ ഗ്രാമ പദ്ധതി നടപ്പിലാക്കും. അപ്പം അങ്ങനെയുള്ള ദൈനംദിന ഭരണ നിർവഹണവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അത് തീരുമാനങ്ങൾ എടുക്കുക അല്ലെങ്കിൽ അത് നടപ്പിലാക്കുന്ന അതൊക്കെയാണ് ഏതിൽ വരുന്നത്? കാര്യനിർവഹണ വിഭാഗത്തിൽ വരുന്നത്. അപ്പോൾ ദൈനംദിന ഭരണ നിർവഹണവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളിലാണ് അതുമായി ബന്ധപ്പെട്ട നിയമം നടപ്പിലാക്കുന്ന കാര്യത്തിലാണ് ആര് വരുന്നത്? കാര്യനിർവഹണ വിഭാഗത്തിന്റെ വർക്ക് വരുന്നത്. ഓക്കെ, അപ്പോൾ കാര്യനിർവഹണ വിഭാഗം ഇന്ത്യയിൽ എങ്ങനെയാണെന്നാണ് പിന്നെ പറയുന്നത്. ഇന്ത്യയിൽ രണ്ട് തരത്തിലുള്ള കാര്യനിർവഹണ വിഭാഗമാണുള്ളത്. കേന്ദ്ര കാര്യനിർവഹണ വിഭാഗവും സംസ്ഥാന കാര്യനിർവഹണ വിഭാഗവും. രാഷ്ട്രപതിയും കേന്ദ്രമന്ത്രിമാരും ഉദ്യോഗസ്ഥ വൃന്ദവും അടങ്ങിയതാണ് കേന്ദ്ര കാര്യനിർവഹണ വിഭാഗം. അപ്പൊ അതിലാരൊക്കെയുണ്ട്? രാഷ്ട്രപതിയുണ്ട്, കേന്ദ്രമന്ത്രിമാരുണ്ട്, ഉദ്യോഗസ്ഥ വൃന്ദവും അടങ്ങിയതാണ് കേന്ദ്ര കാര്യനിർവഹണ വിഭാഗം.
രാഷ്ട്രപതിയും കേന്ദ്രമന്ത്രിമാർ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്. ഇവരെ രാഷ്ട്രീയ കാര്യനിർവഹണ വിഭാഗം, പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവ് എന്നാണ് പറയുന്നത്. പക്ഷെ ഉദ്യോഗസ്ഥർ എന്ന് പറയുന്നത് യോഗ്യതയെ അടിസ്ഥാനമാക്കി നിയമിക്കപ്പെട്ടവരാണ്. അതുവരെ സ്ഥിര കാര്യനിർവഹണ വിഭാഗം എന്ന്, അതായത് പെർമനന്റ് എക്സിക്യൂട്ടീവ് എന്ന് പറയുന്നു. അപ്പോൾ പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവ് ഉണ്ട്, അതുപോലെ തന്നെ പെർമനന്റ് എക്സിക്യൂട്ടീവ് ഉണ്ട്. അപ്പോൾ ഉദ്യോഗസ്ഥ വൃന്ദം ഉൾപ്പെടുന്നത് ഏതാണ്? പെർമനന്റ് എക്സിക്യൂട്ടീവിലാണ്. വിരമിക്കുന്നത് വരെ ഇവർ സർവീസിൽ തുടരും. അപ്പോൾ എക്സിക്യൂട്ടീവ്സിൽ രണ്ട് തരത്തിലുണ്ട്, പൊളിറ്റിക്കലുണ്ട്, പെർമനന്റ് ഉണ്ട്. പൊളിറ്റിക്കലിൽ വരുന്നത് ആരൊക്കെയാണ്? രാഷ്ട്രപതി, കേന്ദ്രമന്ത്രിമാർ, അവരൊക്കെയാണ് വരിക. പെർമനന്റിലെ ഉദ്യോഗസ്ഥ വൃന്ദമാണ് ഉൾപ്പെടുന്നത്. രാഷ്ട്രപതി ചിത്രത്തിൽ കാണുന്നത് ഇന്ത്യയുടെ ആദ്യ രാഷ്ട്രപതിയാണ്. ഇന്ത്യൻ റിപ്പബ്ലിക്കിന്റെ തലവനാണ് രാഷ്ട്രപതി. 5 വർഷ കാലയളവിലാണ് രാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുക. ഒരു ഇലക്ട്രൽ കോളേജാണ് രാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നത്. ചിത്രത്തിൽ കാണുന്ന നമുക്കറിയാം ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ് ആദ്യത്തെ രാഷ്ട്രപതിയാണ്. ഇപ്പോഴത്തെ രാഷ്ട്രപതി ആരാന്ന് എല്ലാവർക്കും അറിയാം. ഒരു ഇലക്ട്രൽ കോളേജാണ് രാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നതെന്ന് പറയുന്നു. ഓക്കെ, ഏതൊക്കെയാണ് ഇലക്ട്രൽ കോളേജ്? അതിൽ അംഗങ്ങൾ എന്ന് പറയുന്നത് ലോകസഭയിലെ തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളുണ്ടായിരിക്കും, രാജ്യസഭയിലെ തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളുണ്ട്. അപ്പോൾ ലോകസഭാംഗങ്ങളുണ്ടായിരിക്കും, രാജ്യസഭാംഗങ്ങളുണ്ടായിരിക്കും, സംസ്ഥാന നിയമസഭകളിലെ തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ, നിയമസഭാംഗങ്ങളും ഉണ്ടായിരിക്കും. അപ്പോൾ ലോകസഭയിലെ തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ, നിയമസഭയിലെ തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ, അതുപോലെ തന്നെ രാജ്യസഭയിലെ തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ. രാഷ്ട്രപതിയുടെ യോഗ്യതകൾ പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യൻ പൗരനായിരിക്കണം, 35 വയസ്സ് പൂർത്തിയാക്കണം, പിന്നെ അതുപോലെ ലോകസഭാംഗമായിരിക്കുന്നതിന് വേണ്ട എല്ലാ യോഗ്യതയും ഉണ്ടായിരിക്കണം. അപ്പോൾ അതൊക്കെയാണ് രാഷ്ട്രപതിയുടെ യോഗ്യതകൾ എന്ന് പറയുന്നത്. കേന്ദ്ര ഗവൺമെന്റിന്റെ എല്ലാ കാര്യനിർവഹണ അധികാരങ്ങളും രാഷ്ട്രപതിയിൽ നിക്ഷിപ്തമാണ്. മന്ത്രിസഭയുടെ ഉപദേശം അനുസരിച്ചാണ് ഈ ചുമതല അദ്ദേഹം വഹിക്കുന്നത്. അപ്പോൾ രാഷ്ട്രപതിയുടെ ചുമതലകളാണ് ഇവിടെ പറയുന്നത്. പ്രധാനമന്ത്രിയെയും മന്ത്രിമാരെയും നിയമിക്കൽ. രണ്ടാമത്തെ, സുപ്രീം കോടതിയിലെയും ഹൈക്കോടതിയിലെയും ചീഫ് ജസ്റ്റിനെയും മറ്റു ജഡ്ജിമാരെയും നിയമിക്കൽ. സർവ്വ സൈന്യാധിപനായി പ്രവർത്തിക്കൽ. രാജ്യസഭയിലേക്ക് 12 അംഗങ്ങളെയും ലോകസഭയിലേക്ക് 2 അംഗങ്ങളെയും നോമിനേറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ നാമനിർദ്ദേശം ചെയ്യുന്നു. അപ്പോൾ നോമിനേഷൻ ചെയ്യുന്നതൊക്കെ ആരാണ്? രാഷ്ട്രപതിയാണ്. പാർലമെന്റ് പാസ്സാക്കിയ ബില്ലുകൾക്ക് അംഗീകാരം നൽകുക, അല്ലെ? പാർലമെന്റ് രാജ്യസഭയിലും ലോകസഭയിലും പാസ്സാക്കിയ ബില്ലൊക്കെ പ്രസിഡന്റ് ഒപ്പുവെക്കുന്നതോട് കൂടിയിട്ടാണ് അത് അംഗീകാരം കിട്ടുന്നത്. ആവശ്യമായി വന്നാൽ രാജ്യത്തെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കൽ. അപ്പോൾ നമുക്കറിയാം അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുള്ള അധികാരം രാഷ്ട്രപതിക്കാണ്. യുദ്ധം അല്ലെങ്കിൽ പുറത്തു നിന്നുള്ള നുഴഞ്ഞുകയറ്റം, അതും അല്ലെങ്കിൽ സായുധ കലാപം, ഈ മൂന്ന് കാരണങ്ങൾ കൊണ്ട് പ്രശ്നമാണെങ്കിൽ, രാജ്യത്ത് പ്രശ്നം നേരിടുന്നെങ്കിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുള്ള അധികാരം ആർക്കുണ്ട്? പ്രസിഡന്റിനുണ്ട്. ദയാഹർജിയിൽ തീർപ്പ് കൽപ്പിക്കാൻ, അപ്പം മാപ്പവകാശം കൊടുക്കാനൊക്കെ, മാപ്പ് ചില പ്രതികൾക്കൊക്കെ മാപ്പ് കൊടുക്കാനും ശിക്ഷ ഇതാക്കാനുള്ള ദയാഹർജിയിൽ തീർപ്പ് കൽപ്പിക്കാനുള്ള അധികാരം ആർക്കുണ്ട്? രാഷ്ട്രപതിക്കുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് രാഷ്ട്രപതിയുടെ ചുമതല. രാഷ്ട്രപതിയുടെ ചുമതലകൾ പഠിക്കുക, രാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്ന ഇലക്ട്രൽ കോളേജിലെ അംഗങ്ങൾ പഠിക്കുക, ഇതൊക്കെ പഠിക്കുക കേട്ടോ. ഇനി ഉപരാഷ്ട്രപതി. ഉപരാഷ്ട്രപതി എന്ന് പറയുമ്പോൾ ഇന്ത്യയിൽ രാഷ്ട്രപതിയെ കൂടാതെ ഉപരാഷ്ട്രപതിയുണ്ട്, അതായത് വൈസ് പ്രസിഡന്റ്. ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നതും ഒരു ഇലക്ട്രൽ കോളേജ് തന്നെയാണ്. രാജ്യസഭയിൽ ലോകസഭയിലെ അംഗങ്ങൾ ഈ ഇലക്ട്രൽ കോളേജിലെ അംഗമായിരിക്കും. അപ്പോൾ അതിൽ നിയമസഭയിലെ അംഗങ്ങൾ ഉണ്ടാവില്ല. സംസ്ഥാനങ്ങളിലെ രാജ്യസഭാംഗങ്ങളും ലോകസഭാംഗങ്ങളും ഉണ്ടായിരിക്കും. 5 വർഷത്തേക്കാണ് ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ഉപരാഷ്ട്രപതി, അതായത് രാധാകൃഷ്ണന്റെ ചിത്രമാണ് ഈ ഒരു പിക്ചറിൽ കൊടുത്തിട്ടുള്ളത്.
ഉപരാഷ്ട്രപതിയുടെ ചുമതലകൾ. രാഷ്ട്രപതിയുടെ അഭാവത്തിൽ അദ്ദേഹത്തിന്റെ ചുമതല നിർവഹിക്കുക രാജ്യസഭാ സമ്മേളനത്തിൽ അധ്യക്ഷൻ വഹിക്കും. രാജ്യസഭയുടെ അധ്യക്ഷൻ എന്ന് പറയുന്നത് ആരാണ്? ഉപരാഷ്ട്രപതിയാണ്. ഓക്കെ, ഇനി കേന്ദ്ര മന്ത്രിസഭയെ പറ്റിയിട്ടാണ് പറയുന്നത്. Union council of ministers. പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലാണ് കേന്ദ്ര മന്ത്രിസഭ പ്രവർത്തിക്കുന്നത്. രാഷ്ട്രപതി നിക്ഷിപ്തമായിട്ടുള്ള എല്ലാ ചുമതലകളും യഥാർത്ഥത്തിൽ വിനിയോഗിക്കുന്നത് മന്ത്രിസഭയാണ്. പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലാണ് കേന്ദ്ര മന്ത്രിസഭ പ്രവർത്തിക്കുന്നത്. രാഷ്ട്രപതി നിക്ഷിപ്തമായിട്ടുള്ള എല്ലാ ചുമതലകളും യഥാർത്ഥത്തിൽ വിനിയോഗിക്കുന്നത് മന്ത്രിസഭയാണ്. ഒരു ഡയഗ്രം കൊടുത്തിട്ടുണ്ട്. ആ ഡയഗ്രത്തിൽ പ്രധാനമന്ത്രി ഉണ്ട്, പിന്നെ കാബിനറ്റ് മന്ത്രിമാരുണ്ട്, പിന്നെ സഹമന്ത്രിമാരുണ്ട്, ഉപമന്ത്രിമാരുണ്ട്. അപ്പൊ ഇതിനെയാണ് നമ്മൾ എന്ത് പറയുക? കേന്ദ്ര മന്ത്രിസഭ എന്ന് പറയുന്നത്. അപ്പൊ പ്രധാനമന്ത്രി ഇവിടെ, പിന്നെ ക്യാബിനറ്റ് മന്ത്രിമാർ, പിന്നെ വകുപ്പുകളുടെ സ്വതന്ത്ര ചുമതല അല്ലെ. പിന്നെ അതുപോലെ സഹമന്ത്രിമാരുണ്ട്. സഹമന്ത്രിമാരുടെ ഫംഗ്ഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്യാബിനറ്റ് മന്ത്രിമാരെ സഹായിക്കുക, അതാണ് സഹമന്ത്രിമാർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഓക്കെ, ക്യാബിനറ്റ് മന്ത്രിമാർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വകുപ്പുകളുടെ സ്വതന്ത്ര ചുമതലകളാണ് കൊടുക്കുന്നുണ്ടാവുക. ഇനി ഉപമന്ത്രിമാർ എന്ന് പറഞ്ഞിട്ടുണ്ട്, വകുപ്പിന്റെ പ്രവർത്തനത്തിൽ മറ്റു മന്ത്രിമാരെ സഹായിക്കുന്നു. അപ്പൊ ഇതൊക്കെയാണ് ആ ഒരു ഡയഗ്രത്തിൽ പറയുന്നത്, കേന്ദ്ര മന്ത്രിസഭയിലെ ഡയഗ്രത്തിൽ പറയുന്നത്. ഇനി പ്രധാനമന്ത്രിയുടെ ചുമതലകൾ എന്തൊക്കെ നോക്കാം. അപ്പൊ ആദ്യം തന്നെ ചിത്രത്തിലെ ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ ചിത്രം കൊടുത്തിട്ടുണ്ട്. ലോകസഭയിൽ ഭൂരിപക്ഷമുള്ള രാഷ്ട്രീയ കക്ഷിയുടെയും മുന്നണിയുടെയും നേതാവിനെയായിരിക്കും പ്രധാനമന്ത്രിയായിട്ട് നിയമിക്കുക. പ്രധാനമന്ത്രിക്ക് അതിവിപുലമായ അധികാരങ്ങളും ചുമതലകളും ഉണ്ട്. കേന്ദ്ര ഗവൺമെന്റ് എല്ലാ തീരുമാനങ്ങളിലും നിർണായകമായ സ്വാധീനം അദ്ദേഹത്തിനുണ്ടായിരിക്കും. പ്രധാനമന്ത്രിയുടെ ചുമതല താഴെ കൊടുത്തിരിക്കുന്നത് എന്തൊക്കെയാ? ലോകസഭയുടെ നേതാവായി പ്രവർത്തിക്കുന്നു. ലോകസഭയുടെ നേതാവായിട്ട് പ്രവർത്തിക്കുന്നു. ക്യാബിനറ്റ് മീറ്റിംഗുകളിൽ അധ്യക്ഷം വഹിക്കുന്നു. ക്യാബിനറ്റ് മീറ്റിംഗുകളിൽ അധ്യക്ഷം വഹിക്കുന്നു. മന്ത്രിസഭയുടെ പ്രവർത്തനം ഏകോപിപ്പിക്കുന്നു. മന്ത്രിസഭയുടെ പ്രവർത്തനം ഏകോപിപ്പിക്കുന്നു. മന്ത്രിസഭാ തീരുമാനങ്ങൾ രാഷ്ട്രപതിയെ അറിയിക്കുന്നു. അപ്പൊ ഇതൊക്കെയാണ് പ്രധാനമന്ത്രിയുടെ മുഖ്യ ചുമതല. ഏതൊക്കെയാ? ലോകസഭയുടെ നേതാവായിട്ട് പ്രവർത്തിക്കുന്നു, ക്യാബിനറ്റ് മീറ്റിംഗുകളിൽ അധ്യക്ഷം വഹിക്കുന്നു, മന്ത്രിസഭയുടെ പ്രവർത്തനം ഏകോപിപ്പിക്കുന്നു, മന്ത്രിസഭാ തീരുമാനം രാഷ്ട്രപതിയെ അറിയിക്കുന്നു. ഇനി സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് എന്താ നോക്കാം. സംസ്ഥാന കാര്യനിർവഹണ വിഭാഗം. സംസ്ഥാനതല കാര്യനിർവഹണ വിഭാഗത്തിന്റെ തലവൻ ഗവർണർ ആയിരിക്കും. മുഖ്യമന്ത്രി തലവനായ മന്ത്രിസഭ സംസ്ഥാനങ്ങളിൽ യഥാർത്ഥ കാര്യനിർവഹണ വിഭാഗമായി പ്രവർത്തിക്കുന്നു. ജുഡീഷ്യറി, നീതിന്യായ വിഭാഗം. അപ്പൊ നമ്മുടെ ചിത്രം കൊടുത്തിട്ടുണ്ട്. സുപ്രീം കോടതി രാജ്യത്തിന്റെ പരമോന്നത കോടതി. ഇന്ത്യ മുഴുവൻ അധികാരപരിധിയുണ്ട് ആർക്ക്? സുപ്രീം കോടതിക്ക്. ഹൈക്കോടതി എന്ന് പറഞ്ഞാൽ സംസ്ഥാനങ്ങളിൽ ഉണ്ടാകുന്ന കേസുകളാണ് പരിശോധിക്കുന്നത്. ജില്ലാ കോടതികൾ ജില്ലകളിൽ ഉണ്ടാകുന്ന കേസുകൾ പരിശോധിക്കുന്നു. സബ് കോടതി, മുനിസിപ്പൽ കോടതി, മജിസ്ട്രേറ്റ് കോടതി, താലൂക്ക് തലത്തിലുള്ള കേസുകൾ പരിശോധിക്കുന്നു. രാജ്യത്തെ വ്യക്തികൾ തമ്മിലും വ്യക്തികളും ഗവൺമെന്റും തമ്മിലും കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ തമ്മിലും സംസ്ഥാനങ്ങളും തമ്മിൽ വിവിധ വിഷയങ്ങളിൽ തർക്കങ്ങൾ ഉണ്ടാവാറുണ്ട്. തർക്കങ്ങൾക്ക് തീർപ്പ് കൽപ്പിക്കുന്ന വിഭാഗമാണ് ഇത്, നീതിന്യായ വിഭാഗം. കുറ്റവാളികൾക്ക് ശിക്ഷ നൽകിയും നിരപരാധികളെ സംരക്ഷിച്ചും കോടതികൾ നീതി നടപ്പിലാക്കുന്നു. നിയമനിർമ്മാണ വിഭാഗം പാസാക്കുന്ന നിയമങ്ങൾ വ്യാഖ്യാനിക്കുന്ന നീതിന്യായ വിഭാഗമാണ്. ഇതിന്റെ നീതിന്യായ വിഭാഗത്തിന്റെ ഘടന ഡയഗ്രത്തിൽ നിന്ന് പരിചയപ്പെടും. അത് നമ്മൾ നോക്കി അല്ലേ? ഇന്ത്യയിലെ നീതിന്യായ വിഭാഗമാണ് പറയുന്നത്. അപ്പൊ ആദ്യം തന്നെ കൊടുത്തിരിക്കുന്നത് ആദ്യത്തെ ചീഫ് ജസ്റ്റിസ് ആണ്. ആരാ? H J Kania. H J കനിയാണ് ആദ്യത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. രാജ്യത്തെ പരമോന്നത കോടതിയാണ് സുപ്രീം കോടതി. ചീഫ് ജസ്റ്റിസും മറ്റ് ജഡ്ജിമാരും അടങ്ങുന്നതാണ് സുപ്രീം കോടതി. നിലവിൽ ചീഫ് ജസ്റ്റിസും 30 ജഡ്ജിമാരുമാണ് സുപ്രീം കോടതിയിലുള്ളത്. രാഷ്ട്രപതിയാണ് ജഡ്ജിമാരെ നിയമിക്കുന്നത്. സുപ്രീം കോടതി പരിഗണിക്കുന്ന കേസുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൗലികാവകാശങ്ങളുടെ ലംഘനവുമായി ബന്ധപ്പെട്ട കേസുകൾ, കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും തമ്മിലുണ്ടാകുന്ന തർക്കങ്ങൾ, സംസ്ഥാന ഗവൺമെന്റുകൾ തമ്മിലുണ്ടാകുന്ന തർക്കങ്ങൾ, ഭരണഘടനാ വകുപ്പുകളുടെ വ്യാഖ്യാനം ആവശ്യമായ കേസുകൾ, സംസ്ഥാന ഹൈക്കോടതിയിൽ നിന്നുള്ള അപ്പീൽ കേസുകൾ. സുപ്രീം കോടതി പരിഗണിക്കുന്ന കേസുകൾ ഇതൊക്കെയാണെന്ന്: മൗലികാവകാശങ്ങളുടെ ലംഘനവുമായി ബന്ധപ്പെട്ടത്, കേന്ദ്ര ഗവൺമെന്റ് സംസ്ഥാന ഗവൺമെന്റും തമ്മിലുള്ള തർക്കം, സംസ്ഥാന ഗവൺമെന്റുകൾ തമ്മിലുണ്ടാകുന്ന തർക്കം, ഭരണഘടനാ വകുപ്പുകളുടെ വ്യാഖ്യാനം, സംസ്ഥാന ഹൈക്കോടതിയിൽ നിന്നുള്ള അപ്പീൽ. അപ്പോൾ ഇതൊക്കെയാണ് സുപ്രീം കോടതി പരിഗണിക്കുന്ന കേസുകൾ എന്ന് പറയുന്നത്. ഹൈക്കോടതി സംസ്ഥാനങ്ങളിലെ ഏറ്റവും ഉയർന്ന കോടതിയാണ് ഹൈക്കോടതി. രാഷ്ട്രപതി നിയമിക്കുന്ന ചീഫ് ജസ്റ്റിസും മറ്റു ജഡ്ജിമാരും ഹൈക്കോടതിയിൽ ഉണ്ടായിരിക്കും. ജില്ലാ ജഡ്ജിയുടെയും കീഴ്ക്കോടതിയുടെയും മേൽനോട്ടം ഹൈക്കോടതിക്കാണ്. അപ്പോൾ ഹൈക്കോടതിയുടെ അധികാരം അല്ലെങ്കിൽ ആ കേസുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പരിഗണിക്കുന്ന കേസുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, മൗലികാവകാശങ്ങളുടെ ലംഘനവുമായി ബന്ധപ്പെട്ട കേസുകളുണ്ട്. സിവിലും ക്രിമിനലുമായ കേസുകളിൽ കീഴ്ക്കോടതിയിൽ നിന്നുള്ള അപ്പീൽ പരിഗണിക്കൽ, സംസ്ഥാന നിയമസഭ പാസ്സാക്കുന്ന നിയമങ്ങളെ വ്യാഖ്യാനിക്കൽ. ഓക്കെ, ഇവിടെ ലോക അദാലത്ത് എന്ന് പറഞ്ഞൊരു സംഭവം കൊടുത്തിട്ടുണ്ട്. സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും അധികം പണച്ചെലവില്ലാതെ നീതി ലഭിക്കുന്നതിന് വേണ്ടി ചില നടപടികൾ ഗവൺമെന്റ് സ്വീകരിച്ചിട്ടുണ്ട്. അവയിൽ പ്രധാനപ്പെട്ടതാണ് ലോക അദാലത്ത്. ലോക അദാലത്ത് എന്നാൽ ജനങ്ങളുടെ കോടതി എന്നാണ് അർത്ഥം. കക്ഷികൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കേസ് തീർപ്പിന് ലോക അദാലത്തിനെ സമീപിക്കാം. കൂടിയാലോചനയുടെ ഒത്തുതീർപ്പിന് കേസ് തീർപ്പാക്കുവാൻ അദാലത്ത് കക്ഷികളെ പ്രേരിപ്പിക്കുന്നു. കേസുകൾ കഴിയുന്നത്ര വേഗം തീർപ്പാക്കുക, കാലതാമസം ഒഴിവാക്കുക എന്നാണ് ലോക അദാലത്തിന്റെ ലക്ഷ്യം. ഇനി കീഴ്ക്കോടതികൾ: ജില്ലാ കോടതികൾ, സബ് കോടതികൾ, മുനിസിപ്പൽ കോടതികൾ, മജിസ്ട്രേറ്റ് കോടതികൾ എന്നിവ ഉൾക്കൊള്ളുന്നതാണ് കീഴ്ക്കോടതികൾ. ഗവൺമെന്റ് മൂന്ന് ഘടകങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഈ മൂന്ന് ഘടകങ്ങൾ യോജിച്ചും സഹകരിച്ചും പരസ്പര ഉപകാരത്തോടുകൂടി ഭരണഘടനാനുസൃതമായും പ്രവർത്തിക്കുന്നുവെങ്കിൽ മാത്രമേ ഗവൺമെന്റ് പ്രവർത്തനം ഫലപ്രദമാവുകയുള്ളൂ. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ചാപ്റ്റർ തീർന്നു. അപ്പോൾ ഈ ഒരു മൂന്ന് സംഭവങ്ങളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെന്റിന്റെ ഘടകങ്ങൾ എന്ന് പറയുന്നതിൽ വരുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ നോക്കിയത്? നമ്മൾ നോക്കിയത് ഏതൊക്കെയായിരുന്നു? നമ്മുടെ ഗവൺമെന്റ് എന്ന് പറഞ്ഞൊരു പോർഷനാണ് നോക്കിയത്. അതിൽ നമ്മൾ പറഞ്ഞു മൂന്ന് ഭാഗമായിട്ട് തിരിക്കാം. ഗവൺമെന്റ് മൂന്ന് ഘടനയെ മൂന്നായിട്ട് തിരിക്കാം. കാര്യനിർവഹണ വിഭാഗം, നിയമനിർമ്മാണ വിഭാഗം, ജുഡീഷ്യറി നീതിന്യായ വിഭാഗം. അപ്പോൾ അതിന്റെ എക്സ്പ്ലനേഷൻ ആയിരുന്നു. ഈ ഒരു ചാപ്റ്റർ മനസ്സിലായി എന്ന് വിചാരിക്കുന്നത്. ഇമ്പോർട്ടന്റ് ആണ്. Thank.